അൻവർ ഗുരുതരമായിട്ടുള്ള വഴിതെറ്റലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. CPM parliamentary party അംഗവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള MLA-യുമായിട്ടുള്ള അൻവർ വലതുപക്ഷത്തിൻ്റെ നാവ് ആയി മാറിയിരിക്കുകയാണ്. ഇന്നലെ അദ്ദേഹം നടത്തിയിട്ടുള്ള വാർത്താ സമ്മേളനം വലതുപക്ഷത്തിന് ആയുധം കൊടുത്തുകൊണ്ടുള്ള ഒന്നാണ്. കേരളം കഴിഞ്ഞ 8 വർഷമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് ഭരിക്കുന്നത്. ആ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളം ഭരിച്ചപ്പോൾ അതിനു മുമ്പ് കോൺഗ്രസ് നേതൃത്വത്തിലുള്ള UDF ഭരിച്ച കാലത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു നടപടികളാണ് കൈക്കൊണ്ടിട്ടുള്ളത്. വർഗീയതക്കെതിരായി ഉറച്ച നിലപാട്, കേരളത്തിലെ എല്ലാ മേഖലയിലും വർഗീയ ശക്തികൾക്കെതിരായിട്ട് ഉറച്ച നിലപാടാണ് സ്വീകരിച്ചത്. ഇന്നലത്തെ അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനത്തിൽ RSSകാർക്ക് സഹായകരമായ നിലയിൽ അവർക്ക് CPM-നെയും LDF-നെയും കുത്തിവലിക്കാവുന്ന നിലക്കുള്ള ചില പരാമർശങ്ങളടക്കം നടത്തിയിരിക്കുകയാണ്. മലപ്പുറം ജില്ലയെ കേരളത്തിലെ LDF ഭരണം ലക്ഷ്യമാക്കുന്നു എന്ന നിലക്കുള്ള സംസാരവും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടായി. അപ്പോൾ വലതുപക്ഷത്തിന് സഹായകരമായിട്ടുള്ള നിലയിൽ ഉള്ള പരാമർശങ്ങളാണ് അൻവർ നടത്തിയിട്ടുള്ളത്. അത് തീർച്ചയായിട്ടും CPM-നെയും LDF-നെയും സ്നേഹിക്കുന്ന ജനങ്ങൾക്കിടയിൽ വലിയ അമർഷമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. തെറ്റായിട്ടുള്ള കാര്യമാണ് അൻവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം നേരത്തെ നടത്തിയിട്ടുള്ള പ്രചരണങ്ങളും പ്രവർത്തനങ്ങളും സ്വാഭാവികമായിട്ടും പാർട്ടി നേതൃത്വവും അതുപോലെ തന്നെ ഗവൺമെൻറ്റും വളരെ വസ്തുതാപരമായിട്ടുള്ള അടിസ്ഥാനത്തിലാണ് നിലപാടുകൾ സ്വീകരിച്ചത്. അദ്ദേഹം ചില പോലീസ് ഉദ്യോഗസ്ഥന്മാരെ പേരെടുത്ത് പറഞ്ഞിട്ടുള്ള പരാമർശങ്ങൾ നടത്തി ആക്ഷേപങ്ങൾ ഉന്നയിച്ചു. അത് മുഖ്യമന്ത്രിക്ക് എഴുതി കൊടുത്തു. ADGP Ajith കുമാറിനെതിരായി വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ചു. അദ്ദേഹം ഉന്നയിച്ച അഴിമതി പ്രശ്നം അടിസ്ഥാനപ്പെടുത്തിയാണ് വിജിലൻസ് അന്വേഷണം. ആ വിജിലൻസിൻ്റെ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നാലല്ലേ അത് സംബന്ധിച്ച് അദ്ദേഹം പ്രതികരിക്കേണ്ടത്. അപ്പോൾ അതിന് ഗവൺമെൻറ്റിന് സമയം കൊടുക്കാതെ ഉള്ള പ്രതികരണങ്ങളാണ് വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് മാത്രമല്ല, അദ്ദേഹം പല വിഷയങ്ങളിലും മുഖ്യമന്ത്രിക്ക് എഴുതി കൊടുത്ത കാര്യങ്ങളെ സംബന്ധിച്ച് അന്വേഷണം നടത്തി അതിൻ്റെ നിഗമനങ്ങൾ എത്തുന്നതിന് മുമ്പ് അദ്ദേഹം വീണ്ടും വീണ്ടും തെറ്റായിട്ടുള്ള വലതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയ ആരോപണങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ADGP Ajith Kumar RSS നേതാക്കന്മാരെ കണ്ടത് സംബന്ധിച്ച് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും അതും അന്വേഷണ വിഷയമാണ്. അപ്പോൾ അന്വേഷിക്കും എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞാൽ അതനുസരിച്ചുള്ള അന്വേഷണ നടപടികൾ തുടർന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ എന്തിനാണ് അൻവർ ഇതുപോലെ തുടർച്ചയായ വാർത്താ സമ്മേളനം നടത്തി വലതുപക്ഷത്തിന് ആയുധം കൊടുക്കുന്നത് എന്നത് ഗൗരവമായി പരിശോധിക്കേണ്ട വിഷയമാണ്. അതിൻ്റെ പിന്നിൽ വല്ല ഗൂഢാലോചനയുണ്ടോ എന്നത് സംശയിക്കത്തക്ക നിലയിലുള്ള സാഹചര്യമാണ് ഇപ്പോഴുണ്ടായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അൻവർ ലക്ഷ്യമാക്കുന്നത് എന്താണ് എന്നുള്ളത് തീർച്ചയായിട്ടും സമൂഹത്തിൽ നല്ല നിലക്ക് ചർച്ച ചെയ്യണം. അത് ഇടതുപക്ഷത്തിന് സഹായകരമല്ല, വലതുപക്ഷത്തിന് സഹായകരമാണ്.
അൻവറിന്റെ പിന്നിൽ ആര് ഉണ്ട് എന്നുള്ളതാണ് ജയരാട്ട.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അത് സംബന്ധിച്ച് സംശയങ്ങൾ ജനങ്ങൾക്കിടയിൽ ഉയർന്നു വന്നിട്ടുണ്ട്. അദ്ദേഹം പാർട്ടിയുടെ രക്ഷകനായിട്ടാണ് അഭിനയിക്കുന്നത്, ഇടതുപക്ഷത്തിൻ്റെ രക്ഷകനായിട്ടാണ് അദ്ദേഹം അഭിനയിക്കുന്നത്. അദ്ദേഹം പക്ഷേ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ കേരളത്തിലെ വലതുപക്ഷത്തിന് സഹായകരമാണ്. UDF അദ്ദേഹം പറഞ്ഞതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് പ്രക്ഷോഭത്തിൻ്റെ മാർഗത്തിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ CPIM എന്ന് പറയുന്ന പാർട്ടിയുടെ പ്രവർത്തകന്മാരോ അതിൻ്റെ ഭാഗമായിട്ട് ആരെങ്കിലുമോ തെറ്റായിട്ടുള്ള നടപടികൾ കൈക്കൊണ്ടുവെങ്കിൽ ആ തെറ്റിനെതിരായിട്ട് ശക്തമായിട്ട് നിലപാട് സ്വീകരിക്കുന്ന പാർട്ടിയാണ് CPIM.